അബ്ദുൾ റഹീമിന്റെ മോചനം ഇനിയും വൈകും. 34 കോടി രൂപ തയ്യാറായെങ്കിലും സൗദി അറേബ്യയിലെ ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ മോചനം ഒരു മാസത്തിലധികം ഇനിയും നീളും. പണം കൈമാറ്റം ചെയ്യുന്നതിനും കോടതി നടപടികൾ സമയം വേണമെന്നതുമാണ് മോചനം നീളാൻ കാരണം. അതേസമയം കോടതി നടപടികൾ നീണ്ടുപോയാൽ മോചനം 3 മാസത്തോളം വൈകാനും സാധ്യതയുണ്ട്. കണ്ണീരോടെ കാത്തിരിപ്പാണ് റഹീമിന്റെ പൊന്നുമ്മ. 18 വർഷത്തിനൊടുവിൽ മോചനത്തിനാവശ്യമായ പണം കിട്ടിയെങ്കിലും അല്പം കൂടി കാത്തിരിക്കേണ്ടി വരും ഉമ്മയ്ക്ക്. നിലവിൽ 2 ബാങ്ക് അക്കൗണ്ടുകളിലായുള്ള 34 കോടി രൂപ അഥവാ 15 മില്യൺ റിയാൽ ഡൽഹിയിലെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റുന്നതാണ് ആദ്യ കടമ്പ. പിന്നീട് സൗദിയിലെ ഇന്ത്യൻ എംബസിക്കും കൈമാറും. ഇതിനു മാത്രം 3 ആഴ്ചയോളം സമയമെടുക്കും. പണം ലഭ്യമായ കാര്യം എംബസിയാണ് സൗദി കോടതിയിൽ അറിയിക്കുക. പണം തയ്യാറാണെന്ന് കോടതിയെ അറിയിച്ചാലും അവസാനഘട്ട സിറ്റിംഗ് നടത്തി റഹീമും എതിർകക്ഷികളും സംയുക്തമായി ഒപ്പിട്ടാലേ മോചനത്തിലേക്ക് കടക്കൂ. ദയാധനം ലഭിച്ചാൽ മാപ്പ് നൽകാമെന്ന് സ്പോൺസറുടെ കുടുംബവും പണം നൽകാമെന്ന് റഹീമും കോടതി മുമ്പാകെ സത്യവാങ്മൂലം നൽകണം. കോടതിയുടെ മേൽനോട്ടത്തിൽ രൂപീകരിച്ച അക്കൗണ്ടിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്യുന്നതോടെ മാത്രമേ മോചനത്തിനായുള്ള പ്രധാന വാതിൽ തുറക്കൂ. ഇതെല്ലാം ഒറ്റ സിറ്റിംഗിൽ നടക്കാത്ത കാര്യങ്ങളായതിനാൽ കോടതിയുടെ സമയക്രമം അനുസരിച്ചാവും മോചനം സാധ്യമാവുക. ക്രിമിനൽ കുറ്റമായതിനാൽ തിരികെ സൗദിയിലേക്ക് വരാനാവാത്ത വിധമായിരിക്കും റഹീമിനെ നാട്ടിലേക്ക് പറഞ്ഞയക്കുക.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.